പൂവറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺക്ലേവ് നടത്തി. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള സംശയ നിവാരണ പരിപാടിയുടെ ഭാഗമായാണ് യൂത്ത് കോൺക്ലേവ് നടത്തിയത്.
പൂവറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് പൂവറ്റൂർ DVNSS HSSൽ യൂത്ത് കോൺക്ലേവ് നടത്തിയത്. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട യുവാക്കളുടെയും പൊതുജനങ്ങളുടെയും സംശയ നിവാരണ പരിപാടിയുടെ ഭാഗമായാണ് കോൺക്ലേവ് നടത്തിയത്. കേരള ബാങ്ക് ഡയറക്ടർ അഡ്വക്കേറ്റ് ജി ലാലു ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയുമായി പുതിയ തലമുറയ്ക്ക് വേണ്ടത്ര ബന്ധമില്ല എന്നുള്ള കാര്യം വസ്തുതയാണ്. അത് മാറ്റിയെടുക്കുകയും പുതുതലമുറയെ സഹകരണ പ്രസ്ഥാനവുമായി കൂടുതൽ ഇടപെടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം സഹകരണ മേഖലയെക്കുറിച്ച് അത്ര മെച്ചപ്പെട്ട അറിവ് ഉണ്ടാവാൻ സാധ്യതയില്ല. കേൾക്കുന്ന വാർത്തകളൊന്നും അത്ര മെച്ചവുമല്ല. ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളും ശ്രവ്യമാധ്യമങ്ങളും ഒക്കെ പരിശോധിച്ച്, പ്രിന്റ് മീഡിയയൊക്കെ പരിശോധിച്ചാൽ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളൊക്കെ തന്നെ ഒട്ടും ഭൂഷണമോ മെച്ചമോ അല്ലാത്തതുകൊണ്ട് തന്നെ സഹകരണ മേഖല ഏതോ അടുക്കുവാൻ കഴിയാത്ത ഒരു സാധനമായിട്ടാണ് പലപ്പോഴും പുതിയ തലമുറയിൽപ്പെട്ടത്.
ഭരണസമിതി പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. Vice president S Sujith Kumar, Vettikkavala block panchayat president S Ranjith, Kulakkada ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കടുക്കാല, വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യ ചന്ദ്രശേഖർ, കുളക്കട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.ബി. മീന, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ മോഹനൻ, ബാങ്ക് സെക്രട്ടറി ആർ സിന്ധു, ബോർഡംഗങ്ങൾ, മറ്റുദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.